ഈ ഒന്നാം കിളി പാട്ട് അദ്ദേഹം എഴുതാൻ ചെല്ലുമ്പോൾ വിദ്യാസാഗറാണ് അതിൻ്റെ മ്യൂസിക്. അദ്ദേഹം ഇട്ടുകൊടുത്ത ട്യൂൺ ഇട്ടിട്ട് എഴുതിയതാണത്. അദ്ദേഹം ഇട്ടുകൊടുത്ത ട്യൂൺ വളരെ ക്ലേശമുള്ള ഒരു ട്യൂണായിരുന്നു. തന്നാനന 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 ഇങ്ങനെയുള്ള ഒരു ട്യൂണാണ് ഇട്ടുകൊടുത്തത്. ഈ ട്യൂണിൽ എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ ഈ പുതിയ എഴുത്തുകാർ വരുമ്പോൾ അങ്ങനെയാണ്. ഈ സംഗീത സംവിധാ വിദ്യാസാഗറൊക്കെ വളരെ വലിയ സംഗീത സംവിധായകരാണ്, വലിയ പ്രതിഭകളാണ്. അവരവർ അവരുടെ ഒരു മ്യൂസിക്, ഒരു ഒരു ട്യൂൺ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അവരുടെ വലിയൊരു പ്രതിഭാവിലാസമാണ്. അതുകൊണ്ട് അവർ അതിൽ വളരെ സൂക്ഷ്മ. കാരണം നല്ലൊരു എഴുത്തുകാരൻ എന്ന് വെച്ചാൽ പുതിയ പ്രശസ്തനായ ഒരു എഴുത്തുകാരൻ വരട്ടെ എന്നൊക്കെ അവർ ചിന്തിക്കും. അപ്പോൾ അങ്ങനെ ഈ ട്യൂൺ കൊടുക്കുന്നു. അദ്ദേഹം ഇങ്ങനെ പല ആവർത്തി ആലോചിക്കുന്നു. അവസാനം അതിന് എഴുതുന്നത് പ്രിയദർശനോട് വിളിച്ചു ചോദിച്ചു, സിനിമയുടെ പേരെഴുതുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അതാണ് ആദ്യം എഴുതുന്നത്, കിളിച്ചുണ്ടൻ മാമ്പഴമേ എന്നാണ് ആദ്യം എഴുതുന്നത്. അടുത്തത് കിളി കൊത്ത തെൻപഴമേ, ഇത് രണ്ടും എഴുതി. ഇനി ബാക്കി ആദ്യം മുതൽ എങ്ങനെ പൂരിപ്പിക്കും? അപ്പോഴാണ് ആ സിനിമയുടെ കഥ വളരെ വിശദമായി പറഞ്ഞു കേൾപ്പിച്ചത്. ആ സിനിമയുടെ കഥ നിങ്ങൾക്കറിയാം, സിനിമ കണ്ട നിങ്ങളാണ്. അപ്പോൾ അതാണ് ഒന്നാം കിളി പൊന്നാൺകിളി, ഒന്നാം കിളി പൊന്നാൺകിളി വന്നാം കിളി മാവിന്മേൽ രണ്ടാം കിളി കണ്ടു കൊതി കൊണ്ടു വരവുണ്ടപ്പോൾ മൂന്നാം കിളി നാലാം കിളി എണ്ണാതതിലേറെ കിളി അങ്ങോട്ട് കൊത്തിങ്ങോട്ട് കൊത്തായി കിളിച്ചുണ്ടൻ മാമ്പഴമേ കിളി കൊത്താ തെൻപഴമേ എന്നാണല്ലോ പാട്ട് പോകുന്നത്. അപ്പോൾ ഒന്നാം കിളി ഒന്നാം കിളിയായി ആ ജീവിതം നിങ്ങൾ നോക്കുക. ആ മോഹൻലാലും അങ്ങനെ പറയുന്നത് കഥാപാത്രം പറയുന്നതിനേക്കാൾ സിനിമാ നടന്മാരുടെയും നടിമാരുടെയും പേര് പറഞ്ഞാൽ എളുപ്പം നിങ്ങൾ കൺവേ ചെയ്യും എന്നുള്ളതുകൊണ്ടാണ്. മോഹൻലാലും സൗന്ദര്യവും അവതരി അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ തമ്മിൽ കുട്ടിക്കാലം മുതൽ പ്രണയം. അതുകൊണ്ടാണ് ഈരില പോലെ നാം ഇരുപേർ ഓത്തുപള്ളിയിൽ പോയ കഥ പറയുന്നത്. മാഞ്ചുന പോലെ മനസ്സിൽ നിൽക്കുന്നൊക്കെ ബാല്യം മുതൽ സൗഹൃദപ്പെട്ട അല്ലെങ്കിൽ പ്രണയിക്കുന്ന രണ്ട് പ്രണയികൾ. പക്ഷേ ഈ സൗന്ദര്യയുടെ കഥാപാത്രം കല്യാണം വേറെ കഴിയും. മോഹൻലാൽ നാട്ടിൽ നാട് വിട്ടു പോകുന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ തിരിച്ചു വരുമ്പോഴേക്കും അവളുടെ കല്യാണം കഴിഞ്ഞിരുന്നു. പക്ഷെ അവൾ തന്നെ കല്യാണം കഴിച്ച ആളിനെ കൊണ്ട് ശരീരത്തിൽ നിന്ന് തൊടിയിക്കുക പോലും ചെയ്യാതെ വളരെ കൊത്താത്തേൻപഴമായിട്ട് കിളിച്ചുണ്ടൻ മാമ്പഴമായി അങ്ങനെ നിലനിൽക്കുകയാണ്. അപ്പോൾ ആ സിനിമയുടെ കഥ എങ്ങനെയാണ് ആ പാട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഒന്നാം കിളി എന്ന് പറയുന്നത് പൊന്നാൺകിളിയാണ്. ഒന്നാമത്തെ കിളി മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രമാണ്, അതാണ് ഒന്നാം കിളി. അത് അവളെ സംബന്ധിച്ച് പൊന്നാൺകിളിയാണ്. അത് മാത്രമേ ഉള്ളൂ പൊന്നാൺകിളി. ചിലർ ഒന്നാം കിളി രണ്ടാം കിളി എന്നൊക്കെയാണ്. ഒന്നാം കിളി രണ്ടാം കിളി എന്നല്ല, ഒന്നാം കിളി പൊന്നാൺകിളി, പൊന്നാൺകിളിയാണ്. പക്ഷേ രണ്ടാം കിളി മൂന്നാം കിളിയൊക്കെ വന്നു, പല കിളികൾ വന്നു ആ മരക്കൊമ്പിലേക്ക്, ആ കിളിച്ചുണ്ടൻ മാ മാവിൻ്റെ കൊമ്പിലേക്ക് ആ മാ മാങ്ങ കൊത്താനായി അനേകം പേർ വന്നു. അവരുടെ സൗന്ദര്യം കണ്ട്, അവളുടെ സൗന്ദര്യം കണ്ട് അവർ അവസാനം പരസ്പരം കൊത്തായി.
പക്ഷെ ഒരു കിളിക്കും ആ മാമ്പഴത്തെ കൊത്തുവാൻ കഴിഞ്ഞില്ല. അതാണ് ആ സിനിമയുടെ തീം. അത് ഒന്നാമത്തെ പൊന്നാൺകിളിക്കായി, അവളുടെ പൊന്നാൺകിളിക്കായി അവൾ കാത്തുവെച്ചു. എന്ന് മാത്രമല്ല, ഒന്നാം കിളി പൊന്നാൺകിളി വന്നാൺകിളി മാവിന്മേൽ രണ്ടാം കിളി കണ്ടു കൊതി കൊണ്ടു വരവുണ്ടപ്പോൾ മൂന്നാം കിളി നാലാം കിളി എണ്ണാത്തതിലേറെ കിളി അങ്ങോട്ട് കൊത്തിങ്ങോട്ട് കൊത്തായി കിളി ചുണ്ടൻ മാമ്പഴമേ കിളി കൊത്താത്തേൻ പഴമേ തളിർ ചുണ്ടിൽ പൂത്തിരി മുത്തായി ചിപ്പിയിലെന്നെ കാത്തുവെച്ചു എന്നാണ്. തളിർ ചുണ്ടിൽ പൂത്തിരി മുത്തായി ചിപ്പിയിൽ എന്നെ കാത്തുവെച്ചോ എന്നാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, തൻ്റെ പുഞ്ചിരി പോലും തൻ്റെ ഹൃദയമാകുന്ന ചെപ്പിൽ ഒരു മുത്തുപോലെ ആ പെൺകിളി സൂക്ഷിച്ചു വെച്ചു. ആർക്കു വേണ്ടി? ഒന്നാം കിളിക്ക് വേണ്ടി. ആ സിനിമ നിങ്ങൾ കണ്ടാലറിയാം, മോഹൻലാൽ വന്ന് മോഹൻലാലുമായി സൗഹൃദ രണ്ടാമത് വന്ന് സൗഹൃദപ്പെടുന്നതുവരെ സൗന്ദര്യയുടെ കഥാപാത്രം ചിരിക്കുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം. ഇതുമാത്രമല്ല, പ്രസാദേട്ടൻ്റെ മറ്റൊരു സംഭാവന കൂടി ആ സിനിമയിലുണ്ട്. അത് കൂന്താലിപ്പുഴയാണ്. കൂന്താലി പുഴയൊരു വമ്പത്തി, നിങ്ങൾക്കറിയാം പാട്ട്. വിനീത് ശ്രീനിവാസൻ ആദ്യമായി മലയാള സിനിമയിലേക്ക് വരുന്ന പാട്ട് കൂന്താലിപ്പുഴ. ഈ കൂന്താലിപ്പുഴ പ്രസാദേട്ടൻ്റെ ഭാവനയിലുള്ള ഒരു പുഴയാണ്. അത് കേരളത്തിൽ അങ്ങനെ ഒരു പുഴയില്ല. അദ്ദേഹത്തിൻ്റെ സംഭാവനയായ ഒരു കാര്യം കൂടി പറയാം. അദ്ദേഹം പുളിങ്കുന്ന് സെൻറ്റ് ജോസഫ് സ്കൂളിലാണ് അദ്ദേഹം സ്കൂളിൽ പഠിച്ചത്. അപ്പോൾ അദ്ദേഹം സ്കൂളിൽ വരമ്പിലൂടെ നടന്നു പോകും. അങ്ങനെ അങ്ങനെ വരമ്പിലൂടെ ക്ലാസ്സിലെ അല്ലെങ്കിൽ സ്കൂളിലെ ഒരു പെൺകുട്ടിയെ അദ്ദേഹത്തിന് ഇഷ്ടമാണ്, അദ്ദേഹത്തിന് പലരെയും ഇഷ്ടമാണ്. അപ്പം അങ്ങനെ പോകുമ്പോൾ ഒരിക്കൽ ഈ വരമ്പിലൂടെ മഴയത്ത് നടന്നു പോകുമ്പോൾ പാടത്തിൻ്റെ നടുവിൽ വന്നപ്പോൾ മഴ പെയ്യുന്നു. ഈ പെൺകുട്ടി മാത്രം ഒരു കുടയും പിടിച്ച് ഈ വരമ്പിലൂടെ നടന്നു പോകുന്നുണ്ട്. അദ്ദേഹം ഒന്നും ആലോചിക്കാതെ ഓടിച്ചെന്ന് കുടയ്ക്കുള്ളിൽ കയറും. എന്നിട്ട് അവർ ഒരുമിച്ച് സഞ്ചരിച്ചു പോകുന്നു. ആ സന്ദർഭമാണ് മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി എന്നുള്ള പാട്ട്. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞേറിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ കാറ്റാകവേ ഈറൻമുടി എന്ന് തുടങ്ങുന്ന പാട്ട് നിങ്ങൾക്കറിയാം. കൈ കയ്യോട് ചേർന്നപ്പോൾ ഒരു പ്രയോഗമുണ്ട്, മയിൽപ്പീലി പാളും പോലെ എന്നൊരു പ്രയോഗമുണ്ട്. മയിൽപ്പീലി പാളും പോലെ നീ എന്നെ നോക്കി എന്നാണ്. മയിൽപ്പീലി പാളുന്നത് പോലെ അന്നോ അങ്ങനൊരു പ്രയോഗം മലയാളത്തിൽ ആരും നടത്തിയിട്ടില്ല. ഇങ്ങനെ ഇത് ആ സിനിമ നിങ്ങൾ കണ്ടാലറിയാം, ദിലീപ് ഈ പാട്ട് പാടാൻ തുടങ്ങുന്നതിന് മുമ്പ് പറയും. അതൊരു സന്ദർഭം പോലെ പറയുകയാണ്, കാരണം ആ സിനിമയിലെ സന്ദർഭമല്ല. എൻ്റെ ജീവിതത്തിലേക്ക് ഞാനൊരു കുടയും പിടിച്ച് നടന്നു പോകുമ്പോൾ മഴക്കാലത്ത് ഓടി വന്നെൻ്റെ കുടക്കീഴിൽ കയറിയ കയറിയവളാണ് നീ. അപ്പോൾ പറയും, ഓ എന്താ സാഹിത്യമാണോ പറയുന്നത് എന്നൊക്കെ ഈ നായിക പറയുന്നുണ്ട്.
അങ്ങനെയുള്ള നിന്നെയാണ് ഞാൻ, നിന്നെക്കുറിച്ചാണ് ഞാൻ ഓർക്കുന്നത്. ആ പാടൂ പാടൂ എന്നാൽ പാടൂ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ചിട്ടാണ് ഈ മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ എന്ന് പാടിത്തുടങ്ങുന്നത്. അപ്പം അങ്ങനെ ആ ജീവിത സന്ദർഭത്തെ ആ സിനിമയിലേക്ക് ഉപയോഗിക്കുകയാണ്. അപ്പം കുട്ടനാടിനെ കുറിച്ച് എഴുതി പിന്നീട് കേരളത്തെക്കുറിച്ചായ കേരനിരകളാടും എന്ന വിഖ്യാതമായ പാട്ട്, അത് നമുക്കറിയാം വളരെ പ്രസിദ്ധമായ പ്രഭാതരാഗം സരസ്വതി എന്ന് പറയുന്ന പ്രഭാതരാഗത്തിലാണ് ആ പാട്ടൊരുക്കിയിരിക്കുന്നത്. അൽഫോൺസ്, അദ്ദേഹം ശാസ്ത്രീയ സംഗീതം പഠിച്ചിട്ടുള്ള ആളല്ല അൽഫോൺസ്, പക്ഷെ അദ്ദേഹം മനോഹരമായി ആ പാട്ടിനെ സരസ്വതി രാഗത്തിൽ അവതരിപ്പിച്ചു. അത് കേട്ടിട്ട് രവീന്ദ്രൻ മാസ്റ്റർ ചോദിച്ചു എന്നാണ് പറയുന്നത്, ഇത്രയും മനോഹരമായി സരസ്വതി രാഗത്തെ എങ്ങനെ ഇങ്ങനെ ഒരു പാട്ട് അവതരിപ്പിക്കാൻ വേണ്ടി ഉൾപ്പെടുത്താൻ കഴിയും? അത്ര മനോഹരമായിട്ട് അദ്ദേഹം അതിനെ അവതരിപ്പിച്ചു സരസ്വതി രാഗത്തിൽ. ഒരു ദിവസം പത്രത്തിൽ, മനോരമ പത്രത്തിൽ കാണുകയാണ്, പുതിയതായി സിബി മലയിലിൻ്റെ സിനിമ വരുന്നു, അതിൽ പാട്ടെഴുതുന്നത് ബി ആർ പ്രസാദാണെന്ന്. പ്രസാദേട്ടൻ തന്നെ പറഞ്ഞു, ഞാനിതൊന്നും അറിഞ്ഞില്ല. പിന്നീടാണ് പ്രസാദേട്ടനെ വിളിച്ചിട്ട് പറയുന്നത്, ഇങ്ങനെയൊരു സന്ദർഭമുണ്ട്, കുട്ടനാടാണ് കഥാപശ്ചാത്തലം, കുട്ടനാട്ടിലേക്ക് നിങ്ങളുടെ നാട്ടിലേക്ക് പുറത്തുള്ളവരെ ക്ഷണിക്കുന്ന തരത്തിലായിരിക്കണം പാട്ട്. അത് നന്നായാൽ നിങ്ങൾക്ക് കൊള്ളാം, മോശമായാലും നിങ്ങൾക്ക് നിങ്ങളുടെ പേരിലായും അതിൻ്റെ ഉത്തരവാദിത്വം. അപ്പോൾ അദ്ദേഹം ധാരാളം പേജുകൾ എഴുതി, എങ്ങനെ ഇതൊന്ന് കുട്ടനാട്ടിനെ എങ്ങനെ ഈ ചിമിഴിൽ ഒതുക്കാൻ കഴിയും എന്ന തരത്തിൽ. അങ്ങനെ എഴുതി എഴുതി വെട്ടി വീണ്ടും എഴുതി വെട്ടി. അദ്ദേഹം പറഞ്ഞ ഏറ്റവും കൂടുതൽ ക്ലേശം അനുഭവിച്ച്, ഒരാഴ്ചയിൽ കൂടുതൽ ക്ലേശിച്ചാണ് ഇപ്പോൾ കാണുന്ന തരത്തിൽ നമ്മൾ കേരനിരകളാടും എന്ന പാട്ട് വരുന്നത്. പാട്ടുകളിൽ സാധാരണ വാങ്മയങ്ങളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഗന്ധബിംബങ്ങളെ അവതരിപ്പിച്ച പാട്ടാണ്. കന്നോട് കരിയുഴും മണ്ണുതിരും മണമോ എന്നൊരു പ്രയോഗമുണ്ട്. കന്നോട് കരിയുഴുമ്പോൾ മണ്ണുതിരുന്ന ഒരു മണമുണ്ട്. അത് കുട്ടനാട്ടുകാരനറിയാം. കന്നിനെ വെച്ച് പൂട്ടുമ്പോൾ ചെളിയുടെ ഒരു മണം വരും. ചിലർക്കത് ഈ മണ്ണുമായിട്ട് ബന്ധമില്ലാത്തവർക്ക് അതൊരു അസഹനീയമായി തോന്നും. പക്ഷേ ഒരു കർഷകനെ സംബന്ധിച്ച്, കുട്ടനാട്ടുകാരനെ സംബന്ധിച്ച് അതൊരു മനോഹരമായ മണമാണ്. അപ്പൊ കന്നോട് കരിയുഴും മണ്ണുതിരും മണമോ, പെണ്ണിന് ആ മണമാണ് കുട്ടനാട്ടിലെ പെണ്ണിൻ്റെ വിയർപ്പിൻ്റെ മണം, അത് മധുമണമാണ് എന്ന് പറയുന്നു. പിന്നെ ഞാറ്റോല പച്ചവള, അതും ജീവിതത്തിലെ ഒരു സന്ദർഭമാണ്. അദ്ദേഹം പഠിപ്പിച്ചൊരു കുട്ടിയെ വയലിൽ കൊയ്ത്തിന് കാണുമ്പോൾ, കാരണം നന്നായി പാടുന്നൊരു കുട്ടിയായിരുന്നു, അവൾ വളരെ ഒരുങ്ങി വരുന്നൊരു കുട്ടിയായിരുന്നു. അങ്ങനെ കണ്ടപ്പോൾ പിന്നീട് അവളെ ഇങ്ങനെ കർഷക തൊഴിലാളിയായി കണ്ടപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒഴിഞ്ഞു നിൽക്കുന്നതൊക്കെ കണ്ട് എന്താ ഒഴിഞ്ഞു നിന്നതെന്നൊക്കെ ചോദിച്ചാൽ അദ്ദേഹത്തിന് അങ്ങനെ ഒരു സന്ദർഭമുണ്ട്, ജീവിത സന്ദർഭമുണ്ട്. പക്ഷെ ആ സന്ദർഭത്തെ കുട്ടനാടിനെ അടയാളപ്പെടുത്താനുള്ള കഥാബീജമായി അദ്ദേഹം ഉപയോഗിച്ചു. എന്ന് മാത്രമല്ല, ഇവിടെ ഈ കുട്ടനാട്ടുകാരന് മനസ്സിലാകുന്ന തരത്തിലൊരു ഗന്ധബിംബത്തെ മലയാളത്തിലെ പാട്ടിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു ദൗത്യം അദ്ദേഹം നിർവഹിച്ചു. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം അങ്ങനെ അനേകമുണ്ട്. അത് കുളിരുലാവും നാടാണ്, ഇനിയ നാടിത എന്നൊരു പ്രയോഗമുണ്ട്. ഇനിയ നാടിത, ഇനിയ മനോഹരം എന്നുള്ള അർത്ഥമാണ്. ഇനിയ നാടിത.
പിന്നെ പല ആ പാട്ട് നിങ്ങൾ കേട്ടാൽ അറിയാം. ആകാശവാണി ഏറ്റവും മികച്ച കേരളത്തെ അവതരിപ്പിക്കുന്ന സവിശേഷ ഗാനങ്ങളെ തിരഞ്ഞെടുത്തതിൽ പത്തെണ്ണം തിരഞ്ഞെടുത്തതിൽ രണ്ടാം സ്ഥാനത്ത് വന്നത് കുട്ടനാടിന് വേണ്ടി എഴുതി പിന്നീട് കേരളത്തിൻ്റെ പാട്ടായി മാറിയ കേരനിരകളാടും എന്ന പാട്ടാണ്. അതുപോലെ രാഗങ്ങളിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്വാധീനം. വെങ്കിടമഖിയുടെ ചതുർദണ്ഡി പ്രകാശിക എന്ന് പറയുന്ന വിഖ്യാതമായ ഒരു പുസ്തകമുണ്ട്. അത് മുഴുവൻ കാണാതറിയാം പ്രസാദേട്ടന്. മേളകർത്ത രാഗങ്ങളും രാഗങ്ങളുടെ സ്വഭാവങ്ങളും എല്ലാം അവതരിപ്പിക്കുന്നൊരു പുസ്തകമാണ്. ഈ പുസ്തകം അദ്ദേഹം നന്നായി മനസ്സിലാക്കിയിട്ട് രാഗങ്ങളെ കൃത്യമായി പറയുമായിരുന്നു. രണ്ട് രാഗങ്ങൾ കേൾക്കുന്ന അദ്ദേഹത്തിന് അസ്വസ്ഥമായിരുന്നു. അത് ഒന്ന് മുഖാരിയാണ്. മുഖാരി അതീവ ദുഃഖമുണ്ടാക്കുന്ന രാഗമാണ് മുഖാരി. പ്രസാദേട്ടന് അത് സഹിക്കാൻ പാടില്ല മുഖാരി രാഗം എന്നാണ് പറയുന്നത്. മറ്റൊന്ന് വസന്തയാണ്. വസന്തരാഗം കേട്ടാൽ ബി പി കൂടും. അത് പുള്ളി തന്നെ അത് ബി പി അപ്പാരറ്റസ് പിടിപ്പിച്ച് നോക്കിയിട്ടുണ്ട്. വസന്തരാഗം കേട്ടാൽ പുള്ളിക്ക് ബി പി കൂടും. വസന്തരാഗം നിങ്ങൾക്കറിയാം. സൂന ചാരുനീവ ശ്രീ കോർവലേ രാജ ഗമദാനിസ. ഏത് പാട്ടാ? ആരോരുമില്ലാത്ത കാലത്തു നീ എൻ്റെ ചാരത്തു വന്നെങ്കിലും സുന്ദരി. അതവിടെ അടിച്ചുപൊളി പാട്ടായിട്ടാണ് ഉപയോഗിക്കുന്നത് രവീന്ദ്ര മാസ്റ്റർ. പക്ഷേ ഇവിടെ അദ്ദേഹത്തിന് വസന്ത കേട്ടാൽ ബി പി കൂടും. അതാണ് അദ്ദേഹത്തിൻ്റെ ജനറ്റിക്സ് ആയിരിക്കും, ജനിതക സ്വഭാവമായിരിക്കും. രാത്രി ഒരു രണ്ട് മണിയായിട്ടുണ്ടാകും. അദ്ദേഹത്തിൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് വിളിക്കുന്നു. സിനിമയുമായി ബന്ധമുള്ള ഒരു സുഹൃത്താണ്. അദ്ദേഹത്തിന് കഥകളിയുമായി ഒരു ബന്ധവുമില്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നു, പ്രസാദ്, ഇയാളുടെ ഒരു വളരെ അടുത്തൊരു സ്നേഹിതൻ എൻ്റെ കൂടിപ്പോഴുണ്ട്. അപ്പോൾ ആരാണ് അത്? ഞാൻ ഫോൺ കൊടുക്കാം എന്ന് പറയുന്നു. അങ്ങനെ ഫോൺ കൊടുത്തു. ഫോണിൽ സംസാരിക്കുന്നു. ഞാൻ ഹൈദരാലിയാണ് എന്ന് പറഞ്ഞു. പക്ഷെ പുള്ളി വിശ്വസിക്കുന്നില്ല. ഹൈദരാലിയും മറ്റേ വിളിച്ച പുള്ളിയായിട്ട് ഒരു ബന്ധവും വരാൻ സാധ്യതയില്ല, അത്തരം മോരും മുതിരയാ. അപ്പോൾ ഹൈദരാലി എന്ന പുള്ളിക്ക് വിശ്വാസം വരുന്നില്ല. ഇയാൾ വിശ്വസിക്കുന്നില്ലേ? ഇല്ല, വിശ്വസിക്കുന്നില്ല. ആ, ഞാൻ ഹൈദരാലി ആടോ? വിശ്വസിക്കുന്നില്ല. അങ്ങനെയെങ്കിൽ നളചരിതൻ രണ്ടാം ദിവസത്തിലെ നളന്റെ മൂന്നാം പദം അത് മാരധനാശില, അതൊന്ന് പാടാൻ പറയും. ഹൈദരാലി മാത്രമാണ് അത് മാരധനാശിയിൽ പാടുന്നത്. അത് ദൈതേ നീ കേൾപ്പൂ എന്ന് പറയുന്ന മനോഹരമായ നളന്റെ പദം അത് പാടിക്കേൽപ്പിച്ചു. അത് ഫോണിലൂടെ പാടിക്കേൽപ്പിച്ചപ്പോഴാണ് ഞാൻ സമ്മതിച്ചു ഹൈദരാലി തന്നെ എന്ന് അദ്ദേഹം സമ്മതിക്കുന്നത്. അപ്പൊ അപ്പൊ അത്രയേറെ രാഗബന്ധിതമായ രാഗബദ്ധിതമായ ഒരു ജീവിതം അതാണ്. ഇതെല്ലാം കുറഞ്ഞ പ്രായത്തിലാണെന്ന് ആലോചിക്കണം. സന്യാസി ആകാൻ പോയതൊക്കെ വളരെ കുറഞ്ഞ പ്രായത്തിലാണ്.
നോക്കൂ, അപ്പൊ എത്രമാത്രം അനുഭവങ്ങളിലൂടെ എത്രമാത്രം പ്രതിഭാവിലാസത്തിലൂടെ കടന്നുപോയൊരു മനുഷ്യൻ. നമ്മൾ എങ്ങനെയാണ് ബി ആർ പ്രസാദിനെ അടയാളപ്പെടുത്തിയത്? കാതിലോല ഞാൻ കണ്ടീല, തിരുതാളി വെച്ചതും കണ്ടീല, കളവാണിയാം കിളിയെ ഓർത്തീല, അകലെ അരയിതിലൊരു ഞാണലുക്കിനാൽ നുരചിതറിയ നൂപുരങ്ങളാലേ. അവിടെ കൊണ്ട് തീരുന്നില്ല. തോഴി നീയൊരുക്കുന്നു ഒരു ദേവിയായൻ ഗ്രാമത്തെ, ഞാനതിൻ്റെ തീരത്തെ വനഗോപബാലനാകുന്നു. കുനുചാരു ചില്ലയിൽ പൂക്കളും പുതുതേൻ നുകർന്നു പൂമ്പാറ്റയും പനിനീർ തണുപ്പഴും കാറ്റിനിമ്പവും രാഗ. ഇത്രയും പല്ലവിയാണ് പ്രസാദൻ എഴുതിയ പാട്ടാ. നല്ല രസമുള്ള വരികളാണ് അത്. മാള മനോഹരം. അത് ആ വരികൾ മുഴുവൻ നോക്കണം, എത്ര മനോഹരമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഒരു കാതിലോല ഞാൻ കണ്ടീല. അത് നളചരിതമായിരുന്നു പുള്ളിക്ക്. ഉണ്ണായിവാര്യരായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാം. അദ്ദേഹം അതുകൊണ്ടാണ് പ്രിയമാനസം എഴുതിയത്. ഉണ്ണായിവാര്യരുടെ ജീവിതത്തെ വെച്ചിട്ടാണ് നോവൽ. എത്ര മനോഹരമായിട്ടാണ് കാതിലോല നല്ലതാളിയൊക്കെ കൊണ്ടുവരുന്നത് അവിടേക്ക്. കാതിലോല നല്ലതാളി സങ്കല്പങ്ങൾ, മറ്റേ നമ്പ്യാരും ഉണ്ണായിവാര്യരും തമ്മിലുള്ള ആ സംഭാഷണമൊക്കെ എത്ര മനോഹരമായിട്ടാണ് അവിടെ കൊണ്ടുവന്ന് വെക്കുന്നത്. കളവാണിയാം കിളിയെ ഓർത്തീല എന്നൊരു പ്രയോഗമുണ്ട്. എഴുത്തച്ഛനെയാണ് അവിടെ കൊണ്ടുവരുന്നത്. എഴുത്തച്ഛൻ്റെ കിളിയാ അത്. കളവാണിയാം കിളിയെ ഓർത്തീല എന്നുള്ള പ്രയോഗം എത്ര രസമായിട്ടാണ് അദ്ദേഹം ഓരോന്നും സൂക്ഷ്മമായി അദ്ദേഹം അവതരിപ്പിക്കുന്നത്. തിരയിളകിയ മാറിൽ നേരിയതായി, തിരയിളകിയ മാറിൽ നേരിയതാൽ, അതൊക്കെ വളരെ വ്യാഖ്യാനിക്കേണ്ട കാര്യങ്ങളാണ്. അരയിതിലൊരു ഞാണലുക്കിനാൽ നുരചിതറിയ നൂപുരങ്ങളാലേ തോഴി നീയൊരുക്കുന്നു ഒരു ദേവിയായൻ ഗ്രാമത്തെ. ഇതെല്ലാം മങ്കൊമ്പിനെയാ അല്ലെ കുട്ടനാടിനെയാ. ഞാനതിൻ്റെ തീരത്തെ വനഗോപബാലനാകുന്നു, കുനുചാരു ചില്ലയിൽ പൂക്കളും പുതുതേൻ നുകർന്നു പൂമ്പാറ്റയും പനിനീർ തണുപ്പെഴും കാറ്റിനിമ്പവും രാഗാലാപവും. ഓ, രോമൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. അല്ല, ഞാൻ വെറുതെ പറഞ്ഞല്ല, അത്ര എനിക്ക് പറയാൻ വയ്യ, അത്ര മനോഹരമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ശ്യാം കല്യാൺ എന്ന് പറയുന്ന ഒരു ഹിന്ദുസ്ഥാനി രാഗത്തിലേക്ക് ഇത് മാറിപ്പോകും ഈ പാട്ടിൻ്റെ രാഗം. ഏ എന്ന് കല്യാണി പാടിയാ തുടങ്ങുന്നത്. എന്നിട്ട് ശ്യാം കല്യാണിയിലേക്ക് ഇത് വരും. അങ്ങനെയാണ് ഒരു കാതിലോല ഞാൻ കണ്ടീല. ശ്യാം കല്യാണിയാണ്. ബേണി ഇഗ്നേഷ്യസ് ആണ് അതിൻ്റെ മ്യൂസിക്. അപൂർവമായി ഉപയോഗിക്കുന്ന രാഗമാണ്. അതിൽ നിങ്ങൾ കേട്ടാൽ അറിയാം, അനുരാഗഗാനം പോലെ എം എസ് ബാബുരാജ് ഉപയോഗിച്ചിട്ടുണ്ടത് മനോഹരമായിട്ട് ഉദ്യോഗസ്ഥയിൽ. പിന്നെ ശ്യാമമേഘമേ നീ, ശ്യാമമേഘമേ നീ എൻ പ്രേമ ദൂതുമായി ദൂരെ പോയി വരൂ എന്നുള്ള പ്രയോഗം. അപ്പോൾ ഇങ്ങനെ മനോഹരമായ പാട്ടുപയോഗിച്ച ഒരു പാട്ടിലാണ്, ഒരു ഒരു ഹിന്ദുസ്ഥാനി രാഗത്തിലാണ് ഒരു കാതിലോല ഞാൻ കണ്ടില്ല എന്ന് അദ്ദേഹം പ്രയോഗിക്കുന്നത്. എത്ര മനോഹരമായിട്ടാണ് ഞാനത് പറഞ്ഞത്, എത്ര മനോഹരമായ പാട്ടാണത്. എനിക്കൊന്ന് അതിലെ തന്നെ ഈ മഴത്തുള്ളികൾ എന്നുള്ള പാട്ടാണ് കൂടുതൽ ഹിറ്റ്. എങ്കിലും ഇതിനെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. അദ്ദേഹം അവസാനമായി ആശുപത്രിയിൽ കിടക്കുന്നു. അദ്ദേഹം എന്തോ ഒന്ന് കൈവെള്ളയിൽ എഴുതി കാണിക്കുന്നുണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. പല പ്രാവശ്യം അത് അപ്പം ഓരോന്നും ചേച്ചിയും മക്കളും ചോദിക്കുന്നുണ്ട്, അതാണോ ഇതാണോ മറ്റേതാണോ മറിച്ചതാണോ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഒന്നും ആ പാട്ടാണോ ഈ പാട്ടാണോ ഒന്നും എന്തോ എഴുതി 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 അദ്ദേഹം കാണിക്കുന്നുണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അത് കടന്നുപോയി. പിന്നീടാണ് മരിച്ചൊരാഴ്ച കഴിഞ്ഞാണ് മനസ്സിലായത് അദ്ദേഹം എഴുതി കാണിച്ചത് ഒരക്കമായിരുന്നു. ആ അക്കം ട്വൻറ്റി നയൻ എന്നായിരുന്നു, ഇരുപത്തി ഒൻപത് എന്നായിരുന്നു. എന്താണ് ഇരുപത്തിയൊമ്പത്? ഏറ്റവും പ്രിയപ്പെട്ട, അല്ലെങ്കിൽ ആ സമയത്ത് ഈശ്വരനോട് ലയിക്കാനുള്ള ഏറ്റവും ഹൃദയസ്പർശിയായ രാവശ്യപ്പെട്ടത് ഇരുപത്തി ഒൻപതാമത് മേളകർത്താവ രാഗമായ ധീരശങ്കരാഭരണം എന്ന ശങ്കരാഭരണം. അനേകം പാട്ടുകൾ നമ്മുടെ പാട്ട് വേദിയിലുണ്ട് ശങ്കരാഭരണത്തിൽ. ഇപ്പോൾ സൂര്യനാളം പൊൻവിളക്കായി തിമിർതകതോം എന്നുള്ള പാട്ട് ശങ്കരാഭരണമാണ്. ദേവകന്യക സൂര്യ തമ്പുരുമിട്ടുന്നു ശങ്കരാഭരണമാണ്. പിണക്കമാണോ എന്നോടിണക്കമാണോ ശങ്കരാഭരണമാണ്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെ ഓതി വന്നു ശങ്കരാഭരണമാണ്. ശങ്കരാഭരണം ശങ്കരനിലേക്ക് ലയിക്കുക എന്നുള്ളത് ആത്മീയമായ അദമ്യമായ ആഗ്രഹം, ഈശ്വരനിലേക്ക് ലയിക്കുക എന്നുള്ള ശങ്കരാഭരണം കേൾക്കുക, ശങ്കരനിലേക്ക്, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും തീവ്രമായ അവസാനത്തെ ആഗ്രഹം.